ആകാശവാണി-വാർത്താവീക്ഷണം. ശുചിത്വ സംസ്കാരം വളർത്താൻ സ്വച്ഛതാ ഹി സേവ. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം ലിഖിത വിജയൻ. ഒരു നാടിന്റെ സംസ്കാരം പ്രതിഫലിക്കുന്നത് ആ നാടിന്റെ ശുചിത്വത്തിലാണ്. ദൈനംദിന ജീവിതത്തിൽ ശുചിത്വ സംസ്കാരം വളർത്തുക എന്നതാണ് ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പാക്കാനുള്ള ആദ്യ ചുവടുവയ്പ്. സ്ഥിരമായ ശുചീകരണ സമ്പ്രദായങ്ങളും ശരിയായ മാലിന്യ സംസ്കരണവും ഇതിനുള്ള മികച്ച പിന്തുണയാണ്. ശുചിത്വം സൂചിപ്പിക്കുന്നത് മാലിന്യമുക്തമായ പരിസരത്തെ മാത്രമല്ല, വ്യക്തിയുടെയും സമൂഹത്തിന്റെയും സമീപനത്തെയും കൂടിയാണ്. ആരോഗ്യകരമായ ഒരു സമൂഹത്തിന് ശുചിത്വത്തിന്റെയും പരിസര സംരക്ഷണത്തിന്റെയും പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളിൽ നിന്നാണ് ശുചിത്വ പ്രസ്ഥാനത്തിന്റെ വേരുകൾ നമ്മൾ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ശുചിത്വവും ശുചീകരണ പ്രവർത്തനങ്ങളും ഇപ്പോൾ ജനകീയ പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. വർദ്ധിച്ച ജനപങ്കാളിത്തം സർക്കാരിന്റെ പരിശ്രമങ്ങൾക്ക് മികച്ച മുന്നേറ്റമാണുണ്ടാക്കുന്നത്. സംശുദ്ധമായ അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുന്ന ശീലങ്ങൾക്ക് വേണ്ടി സർക്കാരും സമൂഹവും ഒന്നിക്കുകയാണ്. ഈ മാസം പതിനേഴിന് തുടങ്ങി ഒക്ടോബർ രണ്ട് വരെ രാജ്യമെമ്പാടും നടക്കുന്ന സ്വച്ഛതാ ഹി സേവ അഭിയാൻ ഈ ദിശയിലേക്കുള്ള വലിയ മുന്നേറ്റമാണ്. പതിനഞ്ച് ദിവസത്തെ ദേശീയ യജ്ഞം മാലിന്യമുക്ത രാഷ്ട്രത്തിനായി പുതിയ വാതായനങ്ങൾ തുറക്കുന്നു. രാജ്യത്തിന്റെ അഭിമാന സംരംഭമായ സ്വച്ഛ് ഭാരത് മിഷന്റെ പത്താം വാർഷികവും ഈ യജ്ഞം അടയാളപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ വർഷം തോറും ആചരിക്കുന്ന സ്വച്ഛതാ ഹി സേവാ യജ്ഞം ഒക്ടോബർ രണ്ടിന് മഹാത്മാഗാന്ധിയുടെ ജന്മവാർഷിക ദിനത്തെ അനുസ്മരിക്കുന്ന സ്വച്ഛ് ഭാരത് ദിവസിന്റെ മുന്നോടിയാണ്. നാടിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിനായുള്ള ഈ സേവനം രാജ്യത്തുടനീളമുള്ള ശുചിത്വത്തിനും പരിസരശുദ്ധിക്കും വേണ്ടിയുള്ള പ്രതിബദ്ധതയാണ് വ്യക്തമാക്കുന്നത്. സ്വഭാവ സ്വച്ഛത, സംസ്കാര സ്വച്ഛത എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ശുചിത്വത്തെ ഒരു സ്വാഭാവിക ശീലവും സാമൂഹിക ധർമ്മവും ജീവിതചര്യയുമാക്കുന്നതിന് ഇത് ഊന്നൽ നൽകുന്നു. മാലിന്യമുക്തമായ ഒരു രാഷ്ട്രത്തിനായി പൊതുജന പങ്കാളിത്തവും അവബോധവും ലക്ഷ്യമിട്ടുള്ള രണ്ടാഴ്ചത്തെ പ്രവർത്തനങ്ങളാണ് നാടെങ്ങും കാണുന്നത്. പരിസര ശുചിത്വം പ്രോത്സാഹിപ്പിക്കുന്ന ജീവിതശൈലിയിലൂടെ നമുക്കും ഭാവി തലമുറകൾക്കുമായി ആരോഗ്യകരവും സന്തുഷ്ടവും കൂടുതൽ സമൃദ്ധവുമായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കാനാകും. സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്ന മൂന്ന് പ്രധാന മേഖലകളിലാണ് ഈ വർഷത്തെ സ്വച്ഛതാ യജ്ഞം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ശുചീകരണത്തിൽ പൊതുജന പങ്കാളിത്തം, ശുചിത്വ യൂണിറ്റുകളുടെ ശ്രമദാന പ്രവർത്തനങ്ങൾ, സഫായി മിത്ര സുരക്ഷാ ക്യാമ്പ് എന്നിവയാണവ. ശുചീകരണ തൊഴിലാളികളുടെ ആരോഗ്യ പരിശോധനകൾക്കും ക്ഷേമത്തിനുമായി ഏകജാലക സേവാ സുരക്ഷാ ക്യാമ്പുകൾ നാടെങ്ങും സജീവമാണ്. സഫായി മിത്രങ്ങളാണ് നമ്മുടെ മുൻനിര ശുചിത്വ പോരാളികളെന്ന് മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ സഫായി മിത്ര സമ്മേളനത്തിൽ പങ്കെടുത്ത രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. രോഗങ്ങൾ, ആരോഗ്യ അത്യാഹിതങ്ങൾ, മാലിന്യം എന്നിവയിൽ നിന്ന് അവർ നമ്മെ സംരക്ഷിക്കുന്നു. രാഷ്ട്രനിർമ്മാണത്തിൽ അവർ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്.
ദേശീയ, സംസ്ഥാന, പ്രാദേശിക തലങ്ങളിൽ ശുചിത്വ മേഖലകളിൽ നാം കൈവരിച്ച നേട്ടങ്ങളുടെ ഏറ്റവും വലിയ ഖ്യാതി നമ്മുടെ സഫായി മിത്രങ്ങൾക്കാണെന്ന് രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. വെളിയിട വിസർജനമുക്തം എന്ന അഭിമാന നേട്ടം നിലനിർത്തിക്കൊണ്ടുതന്നെ ഖരദ്രവ മാലിന്യ സംസ്കരണത്തിൽ ദേശീയ ലക്ഷ്യങ്ങൾ കൈവരിക്കേണ്ടതുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു. ശുചീകരണ തൊഴിലാളികളുടെ നിസ്വാർത്ഥ സേവനം അംഗീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ശുചിത്വ ശ്രമങ്ങളിൽ സജീവമായി ഏർപ്പെടാൻ പൌരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വലിയ വിജയമാണ് സ്വച്ഛതാ ഹി സേവാ യജ്ഞം കൈവരിച്ചിട്ടുള്ളത്. ദൈനംദിന ശീലങ്ങളിലേക്കും സാംസ്കാരിക സമ്പ്രദായങ്ങളിലേക്കും ശുചിത്വം സമന്വയിപ്പിക്കുന്നതിന് ഈ വർഷത്തെ ശുചിത്വ പരിപാടികൾ പ്രാമുഖ്യം നൽകുന്നു. ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തി ശുചിത്വബോധം ദൈനംദിന ജീവിതത്തിന്റെ അനിവാര്യ ഘടകമാക്കി മാറ്റുകയാണ്. രാജ്യത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദർശനവും ദീർഘവീക്ഷണവും ദശലക്ഷക്കണക്കിന് ആളുകളെയാണ് പ്രചോദിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനത്തിൽ ചുവപ്പുകോട്ടയുടെ കൊത്തളത്തിൽ നിന്ന് പ്രധാനമന്ത്രി ശുചിത്വ ഭാരതത്തിനായി ശക്തമായ ആഹ്വാനം നൽകി. ശുചിത്വം ഒരു കൂട്ടുത്തരവാദിത്തമാക്കുന്നതിനുള്ള സമൂഹത്തിന്റെ മുഴുവൻ പങ്കാളിത്തം അഭ്യർത്ഥിച്ച് ആ വർഷം ഒക്ടോബർ രണ്ടിന് സ്വച്ഛ് ഭാരത് മിഷൻ ഔദ്യോഗികമായി ആരംഭിച്ചു. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിൽ ശുചിത്വം ദൈനംദിന ജീവിതത്തിന്റെ ഒരു അടിസ്ഥാന ഘടകമായി മാറിയത് എങ്ങനെയെന്ന് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പ്രധാനമന്ത്രി വിശദീകരിച്ചു. രാജ്യത്തുടനീളമുള്ള ജനങ്ങളുടെ പെരുമാറ്റത്തിൽ ഇത് കാര്യമായ മാറ്റങ്ങൾ വരുത്തി. ഗ്രാമീണ ഇന്ത്യയിൽ നൂറ് ദശലക്ഷത്തിലധികം ശൗചാലയങ്ങൾ നിർമ്മിച്ച് ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ആരോഗ്യവും ക്ഷേമവും മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട ഈ ദൗത്യം പൊതുസമൂഹം ഏറ്റെടുത്ത ശുചിത്വ പരിഷ്കരണത്തിന്റെ ആഗോള മാതൃകയായി മാറി. ഇതിനകം രാജ്യത്തെ ആറ് ലക്ഷത്തോളം ഗ്രാമങ്ങൾ വെളിയിട വിസർജന വിമുക്തമായി പ്രഖ്യാപിച്ചു. കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിന് കീഴിലുള്ള കുടിവെള്ള ശുചിത്വ വകുപ്പുമായി സഹകരിച്ച് പാർപ്പിട നഗരകാര്യ മന്ത്രാലയമാണ് സ്വച്ഛതാ ഹി സേവ അഭിയാൻ യജ്ഞത്തിന് നേതൃത്വം നൽകുന്നത്. ശുചീകരണത്തിന് പുറമെ മരങ്ങൾ നടുന്നത് മുതൽ പുനരുപയോഗിക്കാവുന്ന ഊർജം പ്രയോജനപ്പെടുത്തുന്നതുവരെ വൈവിധ്യമാർന്ന പരിസര സംരക്ഷണ പ്രവർത്തനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. രാജ്യത്തുടനീളമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പൊതുകെട്ടിടങ്ങൾ, വാണിജ്യ മേഖലകൾ, ജലാശയങ്ങൾ, മൃഗശാലകൾ, സാമൂഹിക കേന്ദ്രങ്ങൾ, പൊതു ശൗചാലയങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ വലിയ തോതിലുള്ള ശുചിത്വ പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സമൂഹം മുഴുവൻ എന്ന സമീപനം സ്വീകരിച്ചുകൊണ്ട് ജനങ്ങൾക്കൊപ്പം വ്യവസായ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, കമ്പനികൾ, ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്ത് സമിതി അംഗങ്ങൾ, നഗര തദ്ദേശ സ്ഥാപനങ്ങൾ, ജില്ലാ അധികാരികൾ എന്നിവരുൾപ്പെടെ എല്ലാ വിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചാണ് യജ്ഞം മുന്നേറുന്നത്. ഈ സംരംഭങ്ങളിൽ സാമൂഹിക പങ്കാളിത്തവും കൂട്ടായ പരിശ്രമവും ഉൾപ്പെടും. എല്ലാ കേന്ദ്ര സർക്കാർ മന്ത്രാലയങ്ങളും രാജ്യത്തുടനീളമുള്ള പൗരന്മാരുമായി നേരിട്ട് ഇടപെട്ട് വിവിധ ശുചീകരണ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. സംസ്ഥാനങ്ങളിലെ വിവിധ ഏജൻസികളും ഇതിന്റെ ഭാഗമാണ്.
മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ശുചിത്വത്തിന്റെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കാൻ വൃക്ഷത്തൈ നടീൽ യജ്ഞവും വിവിധയിടങ്ങളിൽ പുരോഗമിക്കുന്നു. സ്വച്ഛ് ഭാരത് അഭിയാന് പിന്തുണയായി തീരസംരക്ഷണ സേന എല്ലാ തീരദേശ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ശനിയാഴ്ച അന്താരാഷ്ട്ര തീരദേശ ശുചീകരണ ദിനം ആചരിച്ചു. സംസ്ഥാനത്തും വിപുലമായ രീതിയിലാണ് സ്വച്ഛതാ ഹി സേവ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ശുചിത്വമാണ് സേവനം യജ്ഞത്തിന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നേതൃത്വം നൽകി. കേന്ദ്ര ടൂറിസം മന്ത്രാലയം തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച തീരദേശ ശുചീകരണ യജ്ഞത്തിൽ വിദ്യാർത്ഥികളും നിരവധി പ്രാദേശിക സംഘടനകളും പങ്കാളികളായി. അന്താരാഷ്ട്ര തീരശുചീകരണ ദിനാചരണത്തിലും പ്ലാസ്റ്റിക് മലിനീകരണത്തിന്റെ ആഘാതത്തെക്കുറിച്ച് ബോധവൽക്കരണം, പരിസ്ഥിതി സംരക്ഷണ പരിപാടികൾ എന്നിവയിലും വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള തിരുവനന്തപുരത്തെ വിവിധ സ്ഥാപനങ്ങൾ സംഘടിപ്പിച്ച ശുചീകരണ യജ്ഞത്തിലും നിരവധി പേർ പങ്കാളികളായി. ഓഫീസ് പരിസരത്ത് വൃക്ഷത്തൈ നട്ട് സ്വച്ഛതാ പ്രതിജ്ഞയുമെടുത്തു. സ്വച്ഛതാ ഹി സേവ സ്വമേധയാ ഉള്ള നവോത്ഥാന ബോധത്തിനും സാമൂഹിക ഇടപെടലിനും കാരണമായിട്ടുണ്ട്. ശുചീകരണം കൂട്ടുത്തരവാദിത്തമാണെന്ന ബോധം വിവിധ ജനവിഭാഗങ്ങളെ ഒന്നിപ്പിച്ചു. പൊതുജനാരോഗ്യവും പാരിസ്ഥിതിക സുസ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ സമൂഹം നയിക്കുന്ന സംരംഭങ്ങളുടെ ശക്തിയെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. അടിസ്ഥാന ശുചീകരണത്തിൽ നിന്ന് സുസ്ഥിര ശുചിത്വ രീതികളിലേക്കുള്ള സമഗ്രമായ ഈ മാറ്റം രാജ്യത്തെ പൊതുജനാരോഗ്യ തന്ത്രങ്ങളിലെ സുപ്രധാന നാഴികക്കല്ലാണ്. മാലിന്യം ഒരു രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, ആധുനിക സമ്പദ്വ്യവസ്ഥയുടെ മുന്നേറ്റത്തിന് അത് വലിയ ഭീഷണിയുമാണ്. ഈ തിരിച്ചറിവ് ഉൾക്കൊണ്ട് ഉത്തരവാദിത്തമുള്ള പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ പരിസരം വൃത്തിയും ഹരിതാഭവുമായി നിലനിർത്താനുള്ള കടമ നമുക്കുണ്ട്. ഓരോ ഇന്ത്യൻ പൗരനും ശുചിത്വമുള്ള ജീവിതാന്തരീക്ഷം ഉറപ്പാക്കാൻ ശുദ്ധവും ഹരിതവുമായ ഇന്ത്യ സൃഷ്ടിക്കാൻ പരിശ്രമിക്കണം. ശുദ്ധമായ അന്തരീക്ഷവും ആയുരാരോഗ്യവും പരസ്പര പൂരകമാണ്. രണ്ടായിരത്തി പതിനാല് ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച് രാഷ്ട്രം ഏറ്റെടുത്ത സ്വച്ഛ് ഭാരത് മിഷൻ രാജ്യത്ത് സാർവത്രിക ശുചിത്വം എന്ന അത്ഭുതകരമായ മാറ്റത്തെയാണ് കൊണ്ടുവന്നത്. ഇന്ത്യയെ വെളിയിട വിസർജന വിമുക്തമാക്കാൻ ലക്ഷ്യമിട്ട ഈ സംരംഭം ശുചിത്വത്തോടുള്ള രാജ്യത്തിന്റെയും പ്രായഭേദമില്ലാതെ എല്ലാ ജനങ്ങളുടെയും സമീപനത്തോടൊപ്പം അവരുടെ കാഴ്ചപ്പാടിനെയും ഗുണകരമായി മാറ്റിമറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തുടരുന്ന സ്വച്ഛ് ഭാരത് മിഷന്റെ രണ്ടാം ഘട്ടത്തിൽ സമ്പൂർണ്ണ ശുചിത്വം എന്ന ലക്ഷ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ദേശീയ ലക്ഷ്യം കൈവരിക്കുന്നതിന് അതുല്യമായ സംഭാവന നൽകാനുള്ള മികച്ച അവസരമാണിത്. ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ വരും തലമുറയ്ക്ക് ശോഭനമായ ഭാവി ഉറപ്പാക്കാനും രാജ്യത്തെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കാനും നമുക്ക് കഴിയണം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.